പുനർവിവാഹം. ഇതല്ലേ ചേച്ചിയുടെ അനിയത്തി? പേരെനിക്ക് പപ്പ പറഞ്ഞു തന്നതായിരുന്നു, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. എന്തായിരുന്നത്? നെറ്റിയിൽ വിരൽ കൊണ്ട് തട്ടിക്കൊണ്ട് അൻഷു ആലോചനയോടെ നിന്നു. ഹിരൺമയി, മൈ എന്ന് വിളിക്കും ഞങ്ങള്. ഇപ്പൊ ചെന്നൈയിലാണ്. നിന്റെ പ്രായം തന്നെയാ അവൾക്കും, മൈത്രി പറഞ്ഞു. ആയി ശരി, സെയിം ഏജ് ആണെങ്കിൽ ആളിങ്ങ് വരട്ടെ, ഞങ്ങളൊരു പൊളി പൊളിക്കും. അല്ല, ഈ മുതലെങ്ങനെയാ പെട്ടെന്ന് വളയോ അതോ ജാട ടീം വല്ലതും ആണോ? കണ്ണു കോർപ്പിച്ചുള്ള അൻഷുവിന്റെ ചോദ്യം കേട്ട് മൈത്രി അറിയാതെ ചിരിച്ചുപോയി. ഇല്ലടാ, പാവ എന്റെ മോള് എന്ന് വെച്ച് തീരെ പാവല്ലോ കേട്ടോ. Such a strong and bold girl. ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കരയുന്ന എന്നെ പോലെ ഒരു ടൈപ്പേ അല്ല അവള്. കുറുമ്പും കുസൃതി വാശിയും ദേഷ്യമൊക്കെ ആവോളം ഉണ്ട്, എന്നാ പാവവുമാണ്. മയ്യെക്കുറിച്ച് പറയും ആ മുഖത്ത് വാത്സല്യമോ സ്നേഹമോ അങ്ങനെ എന്തൊക്കെയാ വികാരങ്ങൾ മിന്നിമായുന്നത് ഹൻഷു കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ ചേച്ചി പഞ്ചാരയാണെങ്കിൽ അനിയത്തി മുളകാണെന്നർത്ഥം. ഒരു സ്വീറ്റ് ആൻഡ് സ്പൈസി കോമ്പിനേഷൻ. കുസൃതിയോടെയും അതിലുപരി ആശ്ചര്യത്തോടെയും ഹൻഷു ചോദിച്ചു. മൈത്രി നിന്ന് മയ്യെക്കുറിച്ച് കേട്ടപ്പോൾ അവൾക്കും അവളെ കണ്ടാ കൊള്ളാമെന്നായി. തുടർന്ന് പെയിന്റിംഗ് റൂമിലേക്കും അൻഷുവിനെ മൈത്രി കൊണ്ടേ കാണിച്ചു കൊടുത്തു. ജീവൻ സ്മരിക്കുന്നതുമായ അനേകം ചിത്രങ്ങൾ വരച്ചു ചേർത്തിട്ടുള്ള ഒരിടം. ഞെട്ടലോട് ഞെട്ടി നിൽക്കാൻ മാത്രമേ അൻഷുവിന് കഴിഞ്ഞുള്ളൂ. അതിനേക്കാൾ അവൾ ആശ്ചര്യപ്പെട്ടത് ക്യാൻവാസിൽ വരച്ചു ചേർത്തിട്ടുള്ള ഒരു കുഞ്ഞിന്റെ രൂപമാണ്. പീലിയോട് രൂപസാദൃശ്യം തോന്നിയിരുന്നു ആ കുഞ്ഞിന്. ആ ചിത്രം അന്ന് മൈത്രി വരച്ച ചിത്രമായിരുന്നു. അതിനുശേഷം മറ്റൊന്ന് വരയ്ക്കാൻ സാധിക്കാത്ത കൊണ്ട് തന്നെ അത് ക്യാൻവാസിൽ നിന്ന് മാറ്റിയിട്ടില്ലായിരുന്നു. ആ ചിത്രത്തെക്കുറിച്ച് അൻഷു അത്ഭുതം വിട്ടുമാറാതെ ഓരോന്ന് പറയുമ്പോഴും മറുപടി ഏതുമില്ലാതെ മൈത്രി നിന്നു. ആ ചിത്രത്തിനെ കുറിച്ച് അൻഷു അത്ഭുതം വിട്ടുമാറാതെ ഓരോന്ന് പറയുമ്പോഴും മറുപടി ഏതൊന്നുമില്ലാതെ മൈത്രി നിന്നു. പിന്നെ അൻഷുവിന്റെ ശ്രദ്ധ തിരിക്കാനെ മറ്റെന്തൊക്കെയോ സംസാരിച്ചു. ഇടയിലെ നിറങ്ങളെക്കുറിച്ചും കൂട്ടുകളെക്കുറിച്ചും ഒക്കെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് അൻഷു അവൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ട് മൈത്രി ആ ചുരുങ്ങിയ വേളയിൽ ആവോളം ആസ്വദിച്ചു. ഉച്ചയൂണിന് കൂട്ടം ചേർന്ന് എല്ലാവർക്കും ഒപ്പം ഇരിക്കുമ്പോഴും പതിവില്ലാത്തൊരു സന്തോഷമായിരുന്നു മൈത്രിക്ക്. പീലിക്ക് കുറുക്ക് കോരി കൊടുക്കാനുള്ള മറ്റുമുള്ള മൈത്രിയുടെ ഉത്സാഹം കണ്ട് പത്മയുടെയും പ്രതാപിന്റെയും കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് ഇഷ്ടപ്പെട്ട ജീവി അവൾ തെരഞ്ഞെടുത്തതിലൂടെ അവൾക്ക് സന്തോഷമില്ലാത്ത യാതൊരു അല്ലലും ഉണ്ടാവുകയില്ല തിരിച്ചറിയുകയായിരുന്നു ഇരുവരും. അപ്പോൾ ഞങ്ങളെന്നാ ഇറങ്ങുന്നു, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്.
തിരികെ മടങ്ങാൻ നേരം പ്രതാപിന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ബാലൻ അറിയിച്ചു. അവരെ യാത്രയക്കാൻ എന്ന പോലെ എല്ലാവരും പുറത്തേക്ക് വന്ന് നിന്നിരുന്നു. പീലി, കമോൺ, നമുക്ക് പോവാം. മൈത്രിയുടെ ഒക്കത്തിരിക്കുന്നത് പീലിക്ക് നേരെ കൈ കാണിച്ചുകൊണ്ട് ഹൻഷു വിളിച്ചു. അത്രയും നേരം ചിരിയോടെ നിന്നിരുന്ന മൈത്രിയുടെ മുഖം നിമിഷ നേരം കൊണ്ട് മങ്ങി. അവൾക്ക് പീലിയെ തിരികെ നൽകാൻ തോന്നിയില്ല. മൈത്രി പീലിയുടെ പിൻതലയിൽ കൈവച്ച് ആ കവിളിലും നെറ്റിയിലും മാറി മാറി മോചിച്ചു. മതി വരാത്തതുപോലെ. പിന്നീട് എല്ലാവരും നോക്കി നിൽക്കുന്നത് കണ്ട് അവൾ കുഞ്ഞിനെ ഹൻഷുവിനെ നേടി നീട്ടിയത് പീലി ബലം പിടിച്ച് ബഹളം ഉണ്ടാക്കി. ഹൻഷു പീലി ബലമായി കയ്യിലേക്ക് വാങ്ങിയപ്പോഴേക്കും പീലി കരച്ചിൽ തുടങ്ങി. മൈത്രിക്ക് അരികിലേക്ക് വരാൻ അവൾ കൈകാലിട്ടടിച്ചു. അത് കണ്ടത് അവളെ തോളിക്കെടുത്തി ആശ്വസിപ്പിച്ചുകൊണ്ട് ഹൻഷു പുറത്തേക്കിറങ്ങി. മൈത്രിക്ക് സങ്കടം കൊണ്ട് നെഞ്ചു വിങ്ങി. അവളുടെ ചുമരിൽ ഒരു കൈ പതിഞ്ഞപ്പോ മൈത്രി തിരിഞ്ഞു നോക്കി. സരുവായിരുന്നത്. സങ്കടമൊന്നും വേണ്ട, കുഞ്ഞിനെ കാണാനേ ഇടയ്ക്ക് വീട്ടിലോട്ടൊക്കെ വരണം കേട്ടോ, സരു അവളുടെ കവിളിൽ തഴുകി പറഞ്ഞത്. മൈത്രി പുഞ്ചിരിയോടെ തലയനക്കി. സ്നേഹത്തോടെ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് സരു യാത്ര പറഞ്ഞിറങ്ങി. പിന്നാലെ ബാലനും ഹൻഷു കൈ വീശിക്കൊണ്ട് മൈത്രിയോട് യാത്ര പറയുകയും വീട്ടിലേക്ക് വരണമെന്ന് ആംഗ്യം കാണിച്ച് പറയുകയും ചെയ്തു. മൈത്രി സമ്മതമെന്നോണം കണ്ണു ചിമ്മി അവരുടെ കാർ ഗേറ്റ് കടന്നു പുറത്തേക്ക് ഇറങ്ങും വരെയും മൂവരും അവിടെ തന്നെ നിന്നു. കൺമുന്നിൽ നിന്ന് അവരകന്നത് പത്മയും പ്രതാപ് ഇരുവശത്തു നിന്നും അവളെ ചേർത്ത് പിടിച്ചു. അന്നേരം അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം, അവളിൽ തീർത്ത സംതൃപ്തി ചെറുതായിരുന്നില്ല. അമ്മ പതുക്കെ പതുക്കെ മതി. രാത്രി ഇടത് കയ്യിൽ ആകെ തൈല വിട്ട് തടവുന്ന പത്മയുടെ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് മൈത്രി കരഞ്ഞു. മിണ്ടാതിരുന്നോണം പെണ്ണെ, ഉള്ള നേരം മുഴുവൻ ആ കൊച്ചിനടുത്തുനിന്ന് നടക്കുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് നീര് വീഴുന്നു. അപ്പൊ നിനക്ക് അഹങ്കാരം. മൈത്രിയെ തുറിച്ചു നോക്കിക്കൊണ്ട് പത്മ വീണ്ടും അമർത്തി തടവി. മൈത്രി വേദനയോട് ചുണ്ട് കടിച്ചു പിടിച്ചു. കുഞ്ഞുങ്ങളെടുത്ത് ശീലമില്ലാത്തല്ലേ നിനക്ക്? കുറച്ചു നേരത്തേക്കെങ്കിലും ആരുടെങ്കിലും കയ്യിൽ ആ കുഞ്ഞിനെ കൊടുത്തുകൂടായിരുന്നോ? ഒന്നതിനെ കയ്യിലെടുത്ത് കൊഞ്ചിക്കാനായിട്ട് എനിക്കും കൊതിയുണ്ടായിരുന്നു. തന്നതുപോലുമില്ല ദുഷ്ട. അവളെ കൂർപ്പിച്ച് നോക്കി സന്ദേഹത്തോടെ അവർ പറയുന്നത് കേട്ട് അവള് ചിരിച്ചു. സോറി അമ്മ, ഇനി വരുമ്പോഴേ അമ്മയ്ക്ക് എടുക്കാൻ തരാം, മൈത്രി പറഞ്ഞു. അയ്യടി, നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട, എനിക്കറിയാം എടുക്കാൻ. പത്മ അവളെ പുച്ഛിച്ച് കാണിച്ചുകൊണ്ട് തന്റെ ജോലി തുടർന്നു. മൈത്രി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവരെ നോക്കി. പെട്ടെന്ന് ബെഡിൽ കിടക്കുന്ന മൊബൈൽ റിങ് ചെയ്ത് കണ്ടത് രണ്ടുപേരുടെ ശ്രദ്ധ അതിലേക്ക് പോയി. മായി സ്ക്രീനിൽ പേര് കണ്ടത് മൈത്രി ഏന്തി വലിഞ്ഞ് മൊബൈൽ കയ്യിലെടുത്തു. ഉം.
ഇനി ഈ ഫോൺ എന്റെ കൈ കിട്ടാനും അവളോടൊന്ന് സംസാരിക്കാനും വേണ്ടി എത്ര മണിക്കൂർ കാത്തിരിക്കണോ എന്തോ. ഞാൻ എഴുന്നേൽക്കുക, കൈ ആകെ മെനകേടായി. തൈലത്തിന്റെ ബോട്ടിൽ അടപ്പിട്ടുകൊണ്ട് പത്മ ബെഡിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോകുന്നത് നോക്കിക്കൊണ്ട് മൈത്രി കോൾ അറ്റൻഡ് ചെയ്തു. എന്താണ് മണവാട്ടിപ്പെണ്ണിന്റെ കോൾ എടുക്കാൻ ഇത്ര താമസം? കോൾ എടുത്ത ഉടനെ മറുവശത്ത് നിന്ന് മൈത്രിയുടെ ചോദ്യം എത്തി. അമ്മ തൈലോട്ട് തരുമായിരുന്നടാ, അതാ. മെല്ലെ ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് മൈത്രി പറഞ്ഞു. തൈലമോ? ചേച്ചിക്ക് അതിനെന്തു പറ്റി? മൈ ആകുലതയോടെ തിരക്കി. ഒന്നുമില്ലടാ, ഇന്നേ ആചാര്യന്ന് എല്ലാരും വന്നപ്പോ ഞാൻ പീലിയെ കുറച്ചേരം എടുത്ത് നടന്നിരുന്നു. സന്ധ്യയായപ്പോ നല്ല കൈ കടച്ചിലും നീരും വേദനയൊക്കെയായി. മൈത്രി പറഞ്ഞു. ആ ബെസ്റ്റ്. My ചിരിച്ചു. കണ്ടിട്ടില്ലെങ്കിലും മൈത്രി പറഞ്ഞു പീലിയെ കുറിച്ച് കുറച്ചൊക്കെ അവൾക്കറിയാം. അതൊക്കെ പോട്ടെ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറ. ചെക്കനെ കണ്ടായിരുന്നോ? മൈ ചോദിച്ചു. ഇല്ലടാ, ആൾക്കേ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റൽ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നില്ല അതുകൊണ്ട് വന്നില്ല മറ്റൊരു ദിവസം വന്ന് കാണാന്ന് പറഞ്ഞത്രേ. മൈത്രി അവൾക്ക് മറുപടി നൽകി. അതേതായാലും നന്നായി. അപ്പയും അമ്മയും ഈ പെണ്ണ് കാണലെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഈ കാലത്തൊക്കെ ചെക്കനും പെണ്ണും ന്യൂട്രലായ ഒരു സ്ഥലത്ത് സംസാരിക്കുന്നത് നല്ലത്. ആ എന്തായാലും ആള് കാണാൻ വരുമല്ലേ, ബാക്കി പറ. മൈ ബാക്കി കേൾക്കാനുള്ള കൊതിയോട് ചോദിച്ചു. അതോടെ അന്നത്തെ വിശേഷങ്ങൾ ഒന്നുപോലും വിടാതെ മൈത്രി അവളുമായി പങ്കുവച്ചുകൊണ്ടിരുന്നു. പതിവില്ലാതെയുള്ള മൈത്രിയുടെ ആനന്ദം സന്തോഷത്തോടെ കേട്ടിരിക്കുമ്പോൾ മൈത്രി സ്വയം തേടുകയായിരുന്നു തന്റെ സന്തോഷത്തിന് പിന്നിലുള്ള കാരണം. ഒപ്പം മനസ്സിലുരുവിടുകയായിരുന്നു തന്റെ സന്തോഷങ്ങൾക്ക് ഇനിയും കെടുതികളൊന്നും വരരുതേ എന്ന്. അപ്പാർട്ട്മെന്റിലെ റൂം നമ്പർ മുന്നൂറ്റി മൂന്നായി മൈയുടെ റൂമിലെ വാഷ്റൂമിൽ നിന്നും സിനിമൻ ഗേളിന്റെ ലിറിക്സ് ആ റൂമിന്റെ ഓരോ കോണിലും തട്ടി പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. മൊത്തത്തിൽ മാർബിൾ കൊണ്ട് ഡിസൈൻ ചെയ്തിരുന്ന ആ വാഷ്റൂമിന് ഒരു ഭാഗമായി വാഷ് ബേസിന് അതിനു മുകളിൽ ഒരു വാനിറ്ററി മിറർ സ്ഥാപിച്ചിരുന്നു. സെന്റർ പോർഷനിൽ സ്ഥിതി ചെയ്തിരുന്ന ബാത്ത് ടബിൽ പൊങ്ങിക്കിടക്കുന്ന പത നിറഞ്ഞ വെള്ളത്തിന് മേലെ മൈയുടെ പാദനഗ്നത വെളിവായിരുന്നു. കാതുകളിൽ മുഴങ്ങുന്ന പാട്ടിന്റെ വരികൾക്ക് താളം പിടിക്കാനെന്നോണം അവളുടെ ചുണ്ടുകളിൽ നിന്ന് ഇടയ്ക്കിടെ ആർത്തനാദങ്ങൾ പുറപ്പെടുന്നുണ്ടായിരുന്നു. Do it fast. അവളുടെ ഇടത് കൈയിലെ വിരലുകൾ ടബിന്റെ അഗ്രങ്ങളിൽ വശ്യതയോടെ മുറുകി. അതേസമയം പത കലർന്ന വെള്ളത്തിന് കീഴെ എന്തോ ഒന്നിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ വലതുകരം. ഉയർത്തി മടക്കി വെച്ചിരിക്കുന്ന അവളുടെ ഇരു കാലുകൾക്ക് നടുവിലായി ഒരുവന്റെ ഇടുപ്പിന് താഴേക്ക് കാണാമായിരുന്നു. അവന്റെ ശരീരം ചലിക്കുന്നതിനനുസരിച്ച് ടബിലെ വെള്ളം പുറത്തേക്ക് ചിന്നിച്ചിതറി. മയ്യുടെ കണ്ണുകൾ പരവേശത്തോടെ മേലേക്ക് മറിഞ്ഞു. ഏതോ ഒരു നിമിഷത്തിൽ അവന്റെ ചുണ്ടുകളുടെ നീക്കം അവളിലെ വികാരങ്ങളെ അറുത്തുമുറിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. വീർ അവളുടെ ശരീരം ഉയർന്നു പൊങ്ങി. ശിൽക്കാരത്തിന്റെ അകമ്പടിയോടെ അവളുടെ വിളി കാതിൽ മുഴങ്ങിയ നിമിഷം തന്നെ വെള്ളത്തിന് കീഴെ നിന്നു അവന്റെ മുഖം മുകളിലേക്ക് കുതിച്ചുയർത്തി. യാഷ് യുവൻ ആചാര്യ ആചാര്യ മാൻഷനിലെ രണ്ടാമത്തെ സന്താനം, സരുവിന്റെ ഓമനപുത്രൻ ബാലൻ. അവന്റെ ഇഷ്ടങ്ങൾ മുഴുവനും അംഗീകരിച്ചു കൊടുക്കുന്നില്ലെങ്കിലും സുരു അവനെന്നും സപ്പോർട്ടാണ്. യാഷിനെ താലോലിച്ച് വഷളാക്കിയത് സുരുവാണെന്നാണ് ബാലനും പറയുക. ടാറ്റുവിനോടുള്ള ഡീപ് ക്രേസ് കൊണ്ട് മുംബൈയിൽ സ്വന്തമായി ടാറ്റു സ്റ്റുഡിയോ ലീഡ് ചെയ്തു കൊണ്ടുപോവുകയാണ് യാഷ്. അതുകൊണ്ട് ഇടയ്ക്കുള്ള യാത്രകൾ കൊണ്ട് അവൻ ആചാര്യയിൽ ഉണ്ടാവുന്നത് തന്നെ വിരളമാണ്. വെള്ളമൂർന്ന തന്റെ ചെമ്പൻ മുടിയിഴകൾ വിരലുകൾ കൊണ്ട് മാടി പിന്നിലേക്ക് വെച്ചുകൊണ്ട് അവൻ മയ്യെ നോക്കി. ചുവന്ന് കയറിയ നരമ്പുകൾ തെളിഞ്ഞ മിഴിവുകളോടെയുള്ള അവന്റെ ആ നോട്ടത്തെ മൈ ഒരു വേള പതർച്ചയോടെ ഉറ്റുനോക്കി. അവൻ കിതപ്പോടെ അവൾക്കടുത്തേക്ക് ആയാൻ ഭാവിച്ചെങ്കിലും പെട്ടെന്ന് യാഷ് പിന്നിലേക്ക് ചാരിയിരിക്കാൻ തുടങ്ങിയത് കണ്ടപ്പോൾ പതർച്ച മാറി മൈയുടെ മുഖം ചുരുങ്ങി. Why did you stop? കൂർത്ത നോട്ടവുമായിരിക്കുന്ന അവളെ കണ്ടതും അവന്റെ ചുണ്ടുകൾ ഒരു വശത്തേക്ക് ചരിഞ്ഞു. ആരെയും മോഹിപ്പിക്കുന്ന വശ്യമായ ചിരി അവനിൽ വിരിഞ്ഞു. ആം I'm tired. ഇരു കൈകളും വിരിച്ചു വെച്ച് അവശത നിറഞ്ഞ സ്വരത്തിൽ അവൻ മൊഴിഞ്ഞു. എന്ന് അതിനുള്ളിലെ കുസൃതി മൈക്ക് മാത്രം തിരിച്ചറിയാനുള്ളതായിരുന്നു. മൈ ഉയർന്നു പൊങ്ങി അവനിലേക്ക് വന്ന് അവന്റെ ചുണ്ടുകളെ ബന്ധിച്ചു. അതുതന്നെയായിരുന്നു അവനാവശ്യമായിരുന്നതും. അവന്റെ കൈകൾ അവളുടെ ഉടലിനെ വരിഞ്ഞു മുറുക്കി. വെള്ളവും പതയും ഒരുപോലെ കൂടിക്കലർന്നതുകൊണ്ടാവാം വളരെ വഴുത്തുപോയിരുന്നു അവളുടെ മേനി. ഒപ്പം വല്ലാതെ തിളങ്ങുന്നത് പോലെ ഇടുപ്പിന് ഇരുവശത്തും അമർത്തിപ്പിടിച്ചുകൊണ്ട് ആവേശത്തോടെ അവനും അവൾക്കൊപ്പം പങ്കുചേർന്നു. തോളൊപ്പം കിടക്കുന്ന അവളുടെ മുടി അവന്റെ മുഖത്തെ പൂർണ്ണമായി മറച്ചിരുന്നു. യാതൊന്നും അറിയാതെ രണ്ട് കൈകൾ കൊണ്ട് അവന്റെ മുഖം പിടിച്ചു വലിച്ച് അവന്റെ ശ്വാസത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു അവൾ. ചുണ്ടും നാവും ഉമിനീരും അവൾക്കൊപ്പം മത്സരിച്ചുകൊണ്ടിരുന്നു. അല്പനേരത്തിന് ശേഷം ചുണ്ടുകൾ അടർത്തി മാറ്റി മൈ അവനെ നോക്കി പുഞ്ചിരി തൂകി. ഇടുപ്പിൽ ചുറ്റിയിരിക്കുന്ന അവന്റെ കൈകളെ അടർത്തി മാറ്റിക്കൊണ്ട് അവൾ അവനെ പിന്നിലേക്ക് ചാരിയിരുത്തി. അപ്പോഴും അവളുടെ മുഖത്തു നിന്നും ഒരിഞ്ച് പോലും അവൻ നോട്ടം മാറ്റിയിരുന്നില്ല. യാഷ് കണ്ണിമ വെട്ടാതെ അവളുടെ നീക്കങ്ങളെ വീക്ഷിക്കുകയായിരുന്നു. മൈ കുനിഞ്ഞു വന്ന് അവന്റെ താടിച്ചുഴി വഴി കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവന്റെ തൊണ്ടക്കുഴിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവന്റെ ഷോൾഡറിൽ പല്ലുകൾ ആഴ്ത്തി. Let's go to the bed. പെട്ടെന്ന് അവളുടെ പിൻതലയിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് അവൻ ആവശ്യപ്പെട്ടു. നോ.
Let's stay here please. അവൻ്റെ നെഞ്ചിലേക്ക് ചുണ്ടുരസിക്കൊണ്ട് അവൾ അപേക്ഷ പോലെ എന്ന പോലെ പറഞ്ഞു. ഒപ്പം അവളുടെ ഇരു കൈപ്പത്തികളും അവൻ്റെ മാറിലൂടെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. ഹിമ. അവൻ്റെ കണ്ണുകൾ അവളുടെ ആ പ്രവൃത്തിയിൽ കൂമ്പിയടഞ്ഞു. ബലമായി അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവനവളെ പിടിച്ചുയർത്തി തൻ്റെ അരികിലേക്കിരുത്തി. Don't stay Veer, please. തന്നെയുമായി അവൻ എഴുന്നേൽക്കാൻ ഭാവിക്കുകയാണെന്ന് മനസ്സിലായുമായി നേർത്ത സ്വരത്തിൽ ഒരിക്കൽ കൂടി അവനോട് അപേക്ഷിച്ചു. I am sorry, it's out of my control. തോളിലടിച്ചുകൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന അവളെ യാഷി പിടിച്ചു വെച്ചു. ശേഷം ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് മയ്യയും പൊക്കിയെടുത്ത് അവൻ അവളുടെ ബെഡ്റൂമിലേക്ക് നടക്കുമ്പോൾ ഇരു ശരീരങ്ങളിൽ നിന്നും വെള്ളം ഫ്ലോറിലേക്ക് ഇറ്റ് വീഴുന്നുണ്ടായിരുന്നു. തുടരും.